ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. ക്യാൻസർ എന്ന മഹാമാരി ശരിക്കും ലോകമൊട്ടാകെ എന്നൊരു വലിയ ഭീഷണിയായി നിലനിൽക്കുകയാണ്. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസൊക്കെ സ്റ്റേജസ് അനുസരിച്ച് ലഭ്യമാണെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് പലപ്പോഴും ഒരു വലിയ ടാസ്ക് തന്നെയാണ്. ക്യാൻസേഴ്സിൽ സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് മോസ്റ്റ് കോമൺ ആയിട്ടുള്ള ഒരു ക്യാൻസറാണ് colon cancer, അല്ലെങ്കിൽ കോളോറെക്ടൽ ക്യാൻസർ എന്ന് പറയാം. നമ്മുടെ കുടലിനെ, പ്രത്യേകിച്ചും വൻകുടലിനെ ബാധിക്കുന്ന ഒരു ക്യാൻസറാണ് colon cancer. ഇത് ശരിക്കു പറഞ്ഞാൽ നല്ലൊരു ശതമാനം ആൾക്കാരിലും അത് അവരുടെ ഒരു നെഗ്ലിജൻസ് കൊണ്ടോ അല്ലെങ്കിൽ ഭക്ഷണ ഭക്ഷണ രീതിയിലുള്ള വ്യതിയാനങ്ങൾ കൊണ്ടോ ഒക്കെ തന്നെയാണ് ഈ ഒരു കൊളോറെക്ടൽ ക്യാൻസർ വരുന്നത്. ഇതിലേറ്റവും കോമണസ്റ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് എന്നുള്ളത് അഡിനോ കാർസിനോമ എന്നുള്ളതാണ്. അതും നമ്മുടെ വൻകുടലിൻ്റെ ഏറ്റവും അവസാന ഭാഗമായ descending colon, sigmoid colon, rectum ഈ ഭാഗങ്ങളെയാണ് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള ക്യാൻസേഴ്സ് ബാധിക്കുന്നത്. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം അശ്രദ്ധ കൊണ്ടാണ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ കൂടുതലായിട്ട് വരുന്നത് എന്നുള്ളത്. ഈ colon cancer കൂടുതലായിട്ടും ബാധിക്കുന്നത് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാരെയാണ്. പണ്ട് കുറച്ച് മുന്നേക്ക് അതായിരുന്നു ഏറ്റവും കോമണസ്റ്റായിട്ട് വന്നിരുന്നത്. പക്ഷേ എന്നാൽ ഇപ്പോൾ ചെറുപ്പക്കാരെയും ഈ ഒരു അസുഖം ബാധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പേഴ്സണൽ ഹിസ്റ്ററി ഓഫ് ഇതുപോലെയുള്ള ക്യാൻസറിൻ്റെ, അല്ലെങ്കിൽ മുൻപ് ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു കുടലിൻ്റെ ക്യാൻസർ വന്നൊരു വ്യക്തിക്ക് വീണ്ടും വരാനുള്ള സാധ്യത കൂടുതൽ സ്വാഭാവികമായും കൂടുതലാണ്. ഇതുകൂടാതെ അൾസറേറ്റീവ് കൊളൈറ്റിസ്, ക്രോൺസ് ഡിസീസ് എന്നീ രണ്ട് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് എന്ന് പറയും. അതായത് നമ്മുടെ കുടലിൻ്റെ നീർക്കെട്ട് പോലെ വരാവുന്ന ഒരവസ്ഥ. ഇതുള്ള വ്യക്തികൾക്ക് ഒരു ശതമാനം ആൾക്കാർക്ക് colon cancer ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഇതിലും പ്രധാനമായിട്ടുള്ള വേറൊരു കാര്യം പോളിപ്സ്, ഇൻറ്റസ്റ്റൈനൽ പോളിപ്സ് എന്ന് പറയും. അതായത് ചെറിയ കുമിളുകൾ പോലെ കുടലിനകത്ത് വരുന്ന ചെറിയ പഴുപ്പുള്ള നീർക്കെട്ട് പോലെയുള്ള ചെറിയ ചെറിയ സ്പോട്സിൽ വരുന്ന പോളിപ്സ്. ഇത്തരത്തിൽ പോളിപ്സ് ഉള്ള വ്യക്തികൾക്ക് colon cancer വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്തതായി ഏറ്റവും പ്രധാനപ്പെട്ടതായി എനിക്ക് തോന്നിയിട്ടുള്ളതും ഡയറ്റിലുള്ള വേരിയേഷൻസാണ്. നല്ലൊരു ഗ്രൂപ്പ് ആൾക്കാരെ പരിശോധിക്കുമ്പോഴും ലോ ഫൈബർ ഡയറ്റും ഹൈ ഫാറ്റ് ഡയറ്റും, അതായത് നാരുകളടങ്ങിയ ഭക്ഷണം കുറവ് കഴിക്കുന്ന ശീലമുള്ളവരും ഫാറ്റ് കൂടുതലായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നവരും, അതിൽ ഏറ്റവും പ്രധാനമായി വരുന്നത് ജങ്ക് ഫുഡ് പോലെയോ പ്രോസസ്ഡ് ഫുഡ് പോലെയോ ടിന്നിൽ വരുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നതോ അല്ലെങ്കിൽ ബേക്കറി ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നവർ, ഇവർക്കൊക്കെ തന്നെ ഫൈബർ വളരെ കുറവായിരിക്കും. എന്തൊരു കാര്യത്തിനും കുടലിന് ആത്യന്തികമായി വേണ്ട ഒരു വസ്തുവാണ് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് എന്നുള്ളത്. കാരണം അബ്സോർപ്ഷൻ കൃത്യമായി നടക്കണമെങ്കിലും ഡൈജഷൻ കൃത്യമായി നടക്കണമെങ്കിലും അസിമിലേഷൻ കൃത്യമായി നടക്കണമെങ്കിലും ഒക്കെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം പ്രധാനമാണ്. അതിന് നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ളത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും തന്നെയാണ്. ഫെമിലിയൽ ടെൻഡൻസി ഓഫ് ക്യാൻസർ, എന്തെങ്കിലും തരത്തിലുള്ള ക്യാൻസറോ അല്ലെങ്കിൽ കുടലിലെ ക്യാൻസറോ ഒക്കെ തന്നെ ഫാമിലിയിൽ എവിടെയെങ്കിലും ക്ലോസ് റിലേറ്റീവ്സിന് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ളവർക്കും ഈ ഒരു അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. സ്മോക്കിംഗ് പോലെയുള്ള അഡിക്ഷൻസ് ഉള്ള വ്യക്തികൾക്ക് colon cancer വരാനുള്ള സാധ്യത കൂടുതലാണ്. Sedentary life style, sedentary life സ്റ്റൈലിൽ വീണ്ടും ഡൈജഷനൊക്കെ ഇംപ്രോപ്പർ ആവുന്നു. അത്തരത്തിലുള്ള ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്ക് ഇത് വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. റെഡ് മീറ്റ്, പ്രത്യേകിച്ച് ബീഫ്, മട്ടൺ ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന വ്യക്തികൾക്ക് ഇതിൻ്റെ ഒരു ടെൻഡൻസി കുറച്ച് കൂടുതലാണെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ആർ സി സിയിലൊക്കെ നടത്തിയിട്ടുള്ള പഠനങ്ങളിലൊക്കെ അത്തരത്തിലുള്ള ചില ഫൈൻഡിങ്സ് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഭക്ഷണമാണ് പറഞ്ഞു വന്ന പലതിലും. അതുപോലെ തന്നെ ഒബേസിറ്റി പോലെയുള്ള അസുഖങ്ങൾ, ഡയബറ്റിസ്, അത്തരത്തിലുള്ള അസുഖങ്ങൾ, ഇതൊക്കെ തന്നെ ഈ ഒരു അസുഖത്തിലേക്ക് ഒരു ടെൻഡൻസി കൂട്ടാമെന്നാണ് പറയുന്നത്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് നല്ലൊരു ഫാക്ടറും പോകുന്നത് ഭക്ഷണവുമായി റിലേറ്റഡ് ആയിട്ടും പിന്നെ ഫാമിലി റിലേ ഫാമിലിയൽ ടെൻഡൻസി റിലേറ്റഡുമായിട്ടും തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിൽ ഉള്ള ഒരു അവസ്ഥകൾ അല്ലെങ്കിൽ ഫാമിലിയൽ ടെൻഡൻസി, പോളിപ്സ് അതൊക്കെ തന്നെയുള്ള വ്യക്തികളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നയിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ തന്നെ കുറച്ചുകൂടി ശ്രദ്ധിച്ച് ഇനി അങ്ങോട്ട് കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു colon cancer നമുക്ക് എങ്ങനെയാണ്, എപ്പോഴാണ് അതിനെപ്പറ്റി ഒരു സംശയം വെക്കേണ്ടത് എന്ന് നോക്കാം. ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഞാൻ ഇനി പറയുന്ന സിംറ്റംസ് ഒന്നോ രണ്ടോ തവണ തോന്നും വരുമ്പോഴേക്കും നിങ്ങൾ പരിഭ്രമിക്കുകയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചിന്തിക്കുകയോ ചെയ്യരുത്. അത് ആദ്യമേ പറയട്ടെ. നിരന്തരമായി ആഴ്ചകളോളമോ അല്ലെങ്കിൽ മാസങ്ങളോളമോ നീണ്ടു നിൽക്കുന്ന ഈ അസ്വാസ്ഥ്യങ്ങൾ നിങ്ങൾക്ക് കാണുകയാണെങ്കിലാണ് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടത്. അതിൽ പ്രധാനമായിട്ടുള്ളത് നിങ്ങളുടെ ബവൽ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ മലശോധനയിൽ വരുന്ന പ്രശ്നങ്ങൾ, വ്യതിയാനങ്ങൾ, പ്രത്യേകിച്ച് മാറി മാറി കോൺസ്റ്റിപ്പേഷൻ, ഡയറിയ ഇതൊക്കെ മാറി മാറി വരികയോ അല്ലെങ്കിൽ സ്റ്റൂൾസിൻ്റെ കൺസിസ്റ്റൻസിയിൽ അല്ലെങ്കിൽ മലത്തിൻ്റെ കൺസിസ്റ്റൻസിയിൽ വരുന്ന ചേഞ്ചസൊക്കെ തന്നെ തുടർച്ചയായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അടിക്കടിയുള്ള വയറുവേദന, പ്രത്യേകിച്ച് ക്രാമ്പിംഗ്, അതായത് ഒരു കോച്ചി പിടിക്കുന്ന പോലെയോ അല്ലെങ്കിൽ കടിച്ചു പറിക്കുന്ന പോലെയൊക്കെയുള്ള വേദന നിരന്തരമായി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ചു കാലം തുടർച്ചയായി മലത്തിൽ രക്തം കലർന്ന പോലെ തോന്നുകയാണെങ്കിൽ, രക്തത്തിൻ്റെ അംശം ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ശ്രദ്ധിക്കുക. പൈൽസ് റിലേറ്റഡ് ആയിട്ടൊക്കെ അങ്ങനെ വരാവുന്നതാണ്. എന്നാലും അതുകൂടാതെ ഓൾട്ടേഡ് ബ്ലഡ് എന്ന് പറയും. ബ്ലഡിൻ്റെ കളറിൽ കുറച്ച് ബ്രൈറ്റ് റെഡ് അല്ലാതെ ചെറിയ ബ്രൗണിഷ് ടിഞ്ചോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ബ്ലാക്കിഷ് ടിഞ്ചിലൊക്കെ വരുന്ന ബ്ലഡ് നിങ്ങളുടെ മലത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. അമിതമായ ക്ഷീണം, തളർച്ച, വിളർച്ച, പ്രത്യേകിച്ച് കണ്ണുകളുടെ താഴേക്ക് നോക്കുകയാണെങ്കിൽ രക്തക്കുറവ് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ പലപ്പോഴും ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ അത് ശരിയായില്ല എന്നുള്ളൊരു തോന്നലും, പിന്നെ അധികമായ വെയിറ്റ് റിഡക്ഷൻ, ഇത് തീർച്ചയായും നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഓവർ എ പീരീഡ് ഓഫ് വീക്സോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തിൽ തന്നെ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള വെയിറ്റ് റിഡക്ഷൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക.
ഞാൻ ആദ്യമേ പറഞ്ഞ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്. ഇത്രയും പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഇത് കേൾക്കുന്നവർ ഒരിക്കലും ഇടയ്ക്കെപ്പോഴെങ്കിലും നമ്മൾ കഴിച്ച ഭക്ഷണത്തിലോ അല്ലെങ്കിൽ നമ്മുടെ റെഗുലറായിട്ടുള്ള റുട്ടീനിലൊക്കെ വ്യത്യാസം വരുമ്പോൾ ചെറിയ ചെറിയ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതിൽ ഒരിക്കലും ആങ്സൈറ്റി വിചാരിക്കരുത്. തുടർച്ചയായിട്ട് ആഴ്ചകളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ഒക്കെ നീണ്ടു നിൽക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിതിനെ ഗൗരവമായിട്ട് എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഇത് വരാതിരിക്കാൻ അല്ലെങ്കിൽ ഇതെങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. അതിൽ പ്രാഥമികമായി നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിങ് ടെസ്റ്റുകളാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഒരു പണ്ടെപ്പോഴെങ്കിലും ഇൻറ്റസ്റ്റൈനൽ പോളിപ്സ് കണ്ടിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഫെമീലിയൽ ക്യാൻസർ ടെൻഡൻസിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇൻ്റർവെൽസിൽ ഇടവിട്ട് നിങ്ങൾ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് അൾട്രാസൗണ്ട് പോലെയോ അല്ലെങ്കിൽ ആവശ്യമെങ്കിൽ സി ടി പോലെയോ ഉള്ള ടെസ്റ്റുകൾ ചെയ്യുക. കാരണം ഈ ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ മാറ്റുക എന്നുള്ളത് പലപ്പോഴും വളരെ ദുഷ്കരമാണ്. പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ സ്പ്രെഡായി സ്റ്റേജൊക്കെ മാറിപ്പോകാനും സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ടെൻഡൻസികൾ, അതായത് ഫെമീലിയൽ പ്ലസ് മുന്നേ ഫെമി ഇൻറ്റസ്റ്റൈനൽ പോളിപ്സ് കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ സ്ക്രീനിങ് ടെസ്റ്റുകൾ ഇടവിട്ട് ചെയ്യുക. ഇനി അടുത്തതായിട്ട് തീർച്ചയായും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട ചേഞ്ചസ് തന്നെയാണ്. അതിലേറ്റവും പ്രധാനം ഭക്ഷണം തന്നെയാണ്. ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം മറക്കാനേ പാടില്ല. അത് ഇതുള്ളൊരു വ്യക്തിയോ അല്ലെങ്കിൽ ഇല്ലാത്തൊരു വ്യക്തിയോ വരാതിരിക്കാനോ ഒക്കെ തന്നെ പ്രാഥമികമായി നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ഫാറ്റിൻ്റെ കണ്ടൻറ്റ് കഴിവതും കുറയ്ക്കുക, നേരത്തെ സൂചിപ്പിച്ച കാരണങ്ങൾ പ്രോസസ്ഡ് ആൻഡ് റെഡ് മീറ്റൊക്കെ മാക്സിമം ഒഴിവാക്കുക, ആൽക്കഹോൾ അഡിക്ഷൻ, സ്മോക്കിംഗ് ഇതൊക്കെ മാക്സിമം ഒഴിവാക്കുക, കൃത്യമായ ഒരു വ്യായാമം ചെയ്യുക, പ്രത്യേകിച്ച് ദഹനത്തെ നല്ലതുപോലെ എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വ്യായാമം കൃത്യമായി ചെയ്യുക. ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസായ അൾസറേറ്റീവ് കൊളൈറ്റിസ്, ക്രോൺസ് ഡിസീസ് എന്നി എന്നതിൻ്റെയൊക്കെ സിംറ്റംസ്, അതായത് കഫം പോവുകയോ രക്തം പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും ഈ അസുഖങ്ങളായിരിക്കാം. അതിനെയൊക്കെ യഥാസമയം ട്രീറ്റ് ചെയ്യുക, കൃത്യമായി വെള്ളം കുടിക്കുക, ഒരു കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ colon cancer മാത്രമല്ല, നല്ലൊരു ശതമാനം ഇത്തരത്തിലുള്ള മാരകമായേക്കാവുന്ന അസുഖങ്ങളെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ശാസ്ത്രം പറയുന്നതും തെളിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.